നമസ്കാരം, ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. ഈസോപ്പ് കഥയിലെ വായിച്ച ഒരു കാര്യം ഓർക്കുകയാണ്. അതായത് അതിലെ ഒരു പ്രധാന കഥാപാത്രം ഈസോപ്പ് തന്നെയാണ്. വെയിൽ കാഞ്ഞുകൊണ്ടിരുന്ന ഈസോപ്പ്. അപ്പോൾ അതിലെ വഴിയാത്രക്കാരനായി വന്ന ഒരു അഹങ്കാര ഭാവമുള്ള ധാർഷ്ട്യമുള്ള ഒരു മനുഷ്യൻ ഈ ഈസോപ്പിനോട്, അപ്പാപ്പനോട് ചോദിക്കുകയാണ്, അപ്പാപ്പ, ഈ ഏതൻസിലേക്കുള്ള വഴി ഏതിലെയാണ്? ഇയാളുടെ ധാർഷ്ട്യവും അഹങ്കാരഭാവവും തല ഉയർത്തി നോക്കാതെ തന്നെ ഈസോപ്പ് പറഞ്ഞു, ഇതിലേ പോവുക എന്ന്. വീണ്ടും അടുത്ത ചോദ്യം ഒരു മയവുമില്ലാതെ, ഏതൻസിലെ ആളുകൾ എങ്ങനെയാണ് എന്ന്. അപ്പോൾ ഈസോപ്പ് തലയുയർത്തി നോക്കാതെ തന്നെ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അർഗോസിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈസോപ്പ് ചോദിച്ചു, അർഗോസിലുള്ള ആളുകൾ എങ്ങനെയാണ്? അപ്പോൾ മറഞ്ഞ മറുപടി, അർഗോസിലെ ആളുകൾ മഹാ അഹങ്കാരികളും ധിക്കാരികളും ധാർഷ്ട്യക്കാരുമാണ്, ആരും ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ തല ഉയർത്താതെ തന്നെ ഈസോപ്പ് അപ്പൂപ്പൻ പറഞ്ഞു, ഏതൻസിലെ ആളുകളും അങ്ങനെ തന്നെയാണ് എന്ന്. ഇതാ അയാൾ ഒരു നന്ദി പോലും പറയാതെ യാത്ര തുടർന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മനുഷ്യൻ വന്നു. എന്നാൽ നല്ല സ്നേഹത്തോടും അഭിവാദനത്തോടും സ്നേഹത്തോടും കൂടെ ആ വന്ന മനുഷ്യൻ, അപ്പാപ്പ എന്താണ്, സുഖമാണോ, എന്തെടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, അപ്പാപ്പ ഏതൻസിലേക്കുള്ള വഴി ഏതിലെയാണ്? അപ്പോൾ തല ഉയർത്തിക്കൊണ്ട് സ്നേഹത്തോടെ അയാളുടെ സ്നേഹഭാവം കണ്ട് ഇസോപ്പ് പറഞ്ഞു, ഇതിലേ പോവുക എന്ന്. അപ്പോൾ ആ മനുഷ്യൻ, യാത്രക്കാരനായ രണ്ടാമത്തെ മനുഷ്യൻ ചോദിച്ചു, അപ്പാപ്പ ഏതൻസിലെ ആളുകൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അപ്പാപ്പൻ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അയാൾ പറഞ്ഞു, ഞാൻ അർഗോസിൽ നിന്ന് വരുന്നു. അർഗോസിലെ ആളുകൾ എങ്ങനെയുണ്ട്? അർഗോസിലെ ആളുകൾ നല്ല സ്നേഹമുള്ള നല്ല മനുഷ്യരാണ്, സ്നേഹവും അനുകമ്പയും എല്ലാം ഉള്ള മനുഷ്യരാണ്. അപ്പോൾ ഈസോപ്പ് അപ്പൂപ്പൻ മറുപടി പറഞ്ഞു, എന്നാൽ ഏതൻസിലെ ആളുകളും അങ്ങനെ തന്നെയാണ് എന്ന്. ആ മനുഷ്യൻ അപ്പാപ്പന് നന്ദി പറഞ്ഞുകൊണ്ട് യാത്ര ചെയ്തു. ഇതാ ഈ കഥയിലെ പാഠം ഇതാണ്. നമ്മുടെ മനസ്സിൽ ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇത് നടക്കാൻ പോകുന്നില്ല, അത് നടക്കാൻ പോകുന്നില്ല, അവർ അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് കാര്യമില്ല, ഇനി ജോലിക്ക് അപേക്ഷിച്ചിട്ട് കാര്യമില്ല, കല്യാണത്തിന് വരണ അല്ലാതെ ഒന്നും നടക്കത്തില്ല, അല്ലെങ്കിൽ ഒന്നും വരാനില്ല, ആർക്കും കല്യാണം വേണ്ട, അല്ലെങ്കിൽ കച്ചവടമൊന്നും നടക്കാൻ പോണില്ല, ഇപ്പോഴത്തെ കാലത്തൊന്നും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ എതിർ ചിന്താഗതികൾ ഉണ്ടെങ്കിൽ ജോബ് 3:25 പറയുന്നു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഭയപ്പെടുന്ന, അവിശ്വസിക്കുന്ന, എതിരായിട്ട് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ തടസ്സമായിട്ട് പ്രവർത്തിക്കും. എന്നാൽ ജോബ് 22:28 പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാവും. അതുകൊണ്ട് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്ത് ഇടം വലം നോക്കാതെ അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, പോകാത്ത ധ്യാന കേന്ദ്രം ഇല്ല, ഇനി ഏത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്? ഇത്ര നാളായിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ അവർ കൊണ്ടുപോയി ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുക. ഞാൻ ഓർക്കുകയാണ്, അപ്പോൾ ഇപ്പോൾ തന്നെ പങ്കുവെക്കാം. ഒരു വല്യമ്മച്ചി എൻ്റെ അടുത്ത് വന്നു, ഇങ്ങനെ എതിരാളികൾ കേസ് കൊടുത്തിരിക്കുന്നു, അവർ ഭയങ്കര. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം അമ്മച്ചി, അതെല്ലാം ഇതാകും. ജോബ് 17:3, അങ്ങ് തന്നെ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കണമേ, വേറെ ആരാണ് നമുക്ക് വേണ്ടി ജാമ്യം നിൽക്കുക, വചനമൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ബ്രദറെ ഇത് അതുപോലെ ഒന്നുമില്ല, അവർ ഭയങ്കര കൊടിമൂത്ത ആൾക്കാരാണ്, അവരെ തോപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല, അവർ എന്ത് ചെയ്യും, ഏത് തെളിവും ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനേക്കാൾ വലിയൊരു ദൈവമാണ് നമുക്കുള്ളത്. ന്യായാധിപന്മാരുടെ ന്യായാധിപൻ, നീതിമാനായ വിധിയാളനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് അവിടുന്ന് കാലവിളംബം വരുത്തുകയില്ല. ലൂക്ക 18 പ്രാർത്ഥനയെക്കുറിച്ച് ഭഗ്നാശരാകാതെ, ലൂക്ക 18:1 ഭഗ്നാശ ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞു, അമ്മച്ചിക്ക് വിശ്വസിക്കാമോ ഈ കേസ് നമുക്ക് അനുകൂലമായിട്ട് എങ്ങനെ വിധി വന്നു, അല്ലെങ്കിൽ ഇതെങ്ങനെ നിങ്ങൾക്ക് നീതി നടത്തി കിട്ടിയെന്ന് എല്ലാവരും ചോദിക്കുന്നതായിട്ട് കണ്ടൊന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. ആ, അങ്ങനെയാണ് ഈശോ പറയണത്. അതേ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു, അത്ഭുതം നടന്നു. അവസാനം അങ്ങോട്ട് രമ്യതപ്പെടാനും തീർക്കാനും പല വഴി നോക്കിയിട്ട് നടക്കാത്തത് കേസ് മുറുകിയപ്പോഴാണ് ഈ അമ്മച്ചി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇതാ ഒരു സുപ്രഭാതത്തിൽ വക്കീലിൻ്റെ കോള് വരികയാണ്. അവരുടെ വക്കീൽ വിളിച്ചിരുന്നു, നമുക്കിത് കേസ് എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് പറഞ്ഞു. അവർക്കെന്തോ പ്രശ്നം ആവശ്യം വന്നു. അങ്ങനെ ഇവർക്ക് പിന്നെ അനുകൂലമായ ന്യായമായ രീതിയിൽ ആ കേസ് രമ്യതയിലായി. അതുപോലെ നമ്മളൊരു ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുമ്പോൾ എന്തോരം പേരുണ്ട്, എന്തോരം പേര് ജോലി കിട്ടാത്തവരുണ്ട്, ഇതിനേക്കാൾ മുമ്പ് ഇറങ്ങിയവർക്ക് വരെയും കിട്ടിയിട്ടില്ല. ഇങ്ങനെ ദുർവിധിയും വെച്ചുകൊണ്ടിരുന്ന ഈ ലോകത്ത് വല്ല കാര്യവും നടക്കുക? ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? മത്തായി 7:7, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്ന് കിട്ടും. Praise the Lord. വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവവചനം ഏറ്റെടുത്ത് അതെനിക്കുള്ളതാണ്, ഇതാ എൻ്റെ ജീവിതത്തിൽ വചനം മാംസം ധരിക്കും. യോഹന്നാൻ 1:13 പറയുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതുകൊണ്ട് ഈ പ്രസംഗങ്ങൾ കേട്ട് വചനങ്ങളിങ്ങനെ എഴുതി എഴുതി മാത്രം കൊണ്ടിരിക്കാതെ ഉറച്ചൊന്ന് സംശയിക്കാതെ ഒന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ദൈവത്തോട് പറയുക, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെ ഈ ശക്തിയുണ്ട്. യാക്കോബ് 1:7-8 വാക്യത്തിൽ പറയുന്നുണ്ട്, സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും. എങ്ങനെ തരാനാ, ആര് തരാനാ, എവിടെ നിന്ന് കിട്ടാനാ, ആരും എന്നെ സഹായിക്കാനില്ലല്ലോ, എല്ലാവരും എന്നെ പറ്റിച്ച് മാത്രം എടുത്തവരാണ്, എനിക്ക് കിട്ടാൻ കൂടി കിട്ടിയില്ല. അത് പഴങ്കഥയല്ലേ. ഏശയ്യാ 43:18 പറയുന്നു, കഴിഞ്ഞ കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട, പുതിയ കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം. മത്തായി 21:22 പറയുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും, എല്ലാം ലഭിക്കും.
ഇതൊന്നും വിശ്വസിക്കാൻ പാടില്ലേ? ഇതുവരെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരിക്കും എന്ന് പറഞ്ഞാൽ ബുദ്ധിയും വിവേകവും. മനുഷ്യന് ദൈവം എന്ത് തന്നിട്ടുണ്ട്? ബുദ്ധിയും വിവേകവും തന്നിട്ടുണ്ട്. എടുത്താൽ പൊങ്ങാത്ത കടമെല്ലാം മേടിച്ചു വെച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ദൈവം തീർക്കട്ടെ, അങ്ങനെയാണോ? ഇതാ എൻ്റെ വരവിനനുസരിച്ച് ഞാൻ ചെലവാക്കണം. വചനത്തിൽ പറയുന്നുണ്ട്, സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും. ഒരു മനുഷ്യനെ കണ്ണൂരിൽ നിന്ന് വിളിക്കും, 10-50 വയസ്സായി, 10ാം ക്ലാസ് പോലും പഠിച്ചിട്ടില്ല. അപ്പോൾ ഒരു നല്ല ജോലി കിട്ടാൻ, നല്ല ജോലി കിട്ടാൻ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് നല്ല ജോലി കിട്ടണം? ഒരു 10ാം ക്ലാസ്സുകാരന് കിട്ടുന്ന, ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ജോലി അനുസരിച്ച് ഒരു ദിവസവേതനക്കാരനാണെങ്കിലും ഒരു കൂലിപ്പണിക്കാരനാണ്, അദ്ദേഹത്തിനൊരു 10-20,000 രൂപ, 25,000 രൂപ കിട്ടുന്നുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്ന് വീടൊക്കെ ശരിയാക്കി മക്കളെ രണ്ടിനെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഓരോ കാര്യങ്ങളായി. ഈ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൂടെ? ഈ 10-50-ാമത്തെ വയസ്സിൽ നിങ്ങൾക്ക് കളക്ടർ ഉദ്യോഗം കിട്ടണം? ഞാൻ ചോദ്യം ചെയ്യുകയല്ല, ഒരാളെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിവേകികളായിരിക്കണം. നമ്മളെക്കുറിച്ച് നമ്മൾ സെൽഫ് റിയലൈസേഷൻ ഏറ്റവും വലിയ അറിവാണ്. നമ്മുടെ കഴിവുകൾ, നമ്മുടെ പരിമിതികളുണ്ട്, നമ്മുടെ കയ്യിൽ എന്തുണ്ട്. ഇതാ അപ്പം വർദ്ധിപ്പിക്കുവാനായി യേശു വചനം കേൾക്കാൻ വന്നവർക്ക് അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഒരു ബാലൻ്റെ കയ്യിലിരുന്ന 5 അപ്പവും 2 മീനും ഇതാ യേശുവിന് ധാരാളം മതി. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒരു ജോലിയും എടുക്കാതെ വീട്ടിൽ കയറി ഇരുന്നിട്ട്, അല്ലെങ്കിൽ എങ്ങും അന്വേഷിക്കാതെ അപേക്ഷിക്കാതെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ, ആദ്യത്തേതിന് അപേക്ഷിച്ചപ്പോൾ കിട്ടിയില്ല, അല്ലെ പിന്നെ നോക്കിയപ്പോൾ കിട്ടിയില്ല. ഈ അടുത്തൊരു മനുഷ്യനോട് ഞാൻ പറഞ്ഞു, ഇനിയും അപേക്ഷിക്കുക, ഇനിയും അപേക്ഷിക്കുക. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദറെ കുറേ ഒരുപാട് ഗ്യാപ്പായി ജോലി പോയിട്ട് ബ്രേക്കായിട്ട്, പരിശ്രമിക്കുക പരിശ്രമിക്കുക, നിങ്ങൾക്ക് കിട്ടും, കിട്ടിയിരിക്കും. ആ മനുഷ്യനോട് പറഞ്ഞു, ബ്രദർ ഒരു 500 എണ്ണമെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്രദർ പറഞ്ഞാൽ ഇനിയും അപേക്ഷിക്കുക. അങ്ങനെ പല സ്ഥലത്തും അപേക്ഷിച്ചു. പ്രായാധിക്യമായി അല്ലെങ്കിൽ ഗ്യാപ്പ് വന്നു, ഇതൊന്നും തടസ്സമായില്ല. വിദേശത്ത് നല്ലൊരു ജോലി അദ്ദേഹത്തെ തേടി വന്നു. മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതുപോലെ കല്യാണത്തിൻ്റെ കാര്യവും ഒത്തിരി കേസുകളുണ്ട് ഇവിടെ. 42 വയസ്സ്, 45 വയസ്സ്, 48 വയസ്സ്. ഞാൻ ചിലരോടൊക്കെ ചോദിക്കും, നിങ്ങൾ എവിടെ പോയി ഇരുന്നേച്ച്? 23 വയസ്സ് തൊട്ട് 38 വയസ്സ് വരെയും കല്യാണം നോക്കിക്കൊണ്ടിരുന്ന ഒരു കേസിന് ഒരു പ്രാർത്ഥിച്ച് ഒരു 3 മാസത്തിനുള്ളിൽ കല്യാണം നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പഴങ്ക അവിടെ പോയി ഇവിടെ പോയി അത് ചൊല്ലി ഇത് ചൊല്ലി ഇത് ഇതൊന്നും എനിക്ക് കേൾക്കണ്ട. അത് കേൾക്കാൻ വേണ്ടി അല്ല കർത്താവ്, അത് നിങ്ങളുടെ വിഷമങ്ങളൊക്കെ കേൾക്കാം. പക്ഷേ അത് പറഞ്ഞ് പറഞ്ഞ് അതുപോലെ ഇനിയും നടക്കില്ല, ഇതെല്ലാം പ്രാർത്ഥിച്ച് അവിടെയെല്ലാം പോയി ഇവിടെയെല്ലാം പോയി, അതൊന്നും കേൾക്കണ്ട. നമ്മളെ തമ്മിൽ തമ്പുരാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇപ്പം ഈ പ്രസംഗം നിങ്ങൾ കേൾക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാണ്, അല്ലാതെ എനിക്കൊന്നും വേറെ പറയാനില്ല. Praise the Lord. അങ്ങനെ പറഞ്ഞു കൊടുത്തു. 38-ാമത്തെ വയസ്സിൽ കല്യാണം നടന്നു. ഹല്ലേലൂയ. 38 വയസ്സാകും തോറും അല്ലെങ്കിൽ ആയി നടക്കൂലെന്നല്ല, ദൈവത്തിന് നടത്താൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ കൈ പിടിക്കണം, ദൈവത്തെ മുറുകെ പിടിക്കേണ്ട അവസരങ്ങളാണ്. ഇതാ യേശു കൂടുതൽ തീക്ഷ്ണമായി, പരീക്ഷണങ്ങളുടെ ആധിക്യത്തിൽ ദൈവത്തിനായ യേശു പോലും കൂടുതൽ തീക്ഷ്ണമായി, കൂടുതൽ തീവ്രതയോടെ, കൂടുതൽ വേദനയോടെ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് നിരാശപ്പെട്ടു പോകാനല്ല, പരീക്ഷണങ്ങളും പരിഹാസങ്ങളും വർദ്ധിക്കുമ്പോൾ കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. എൻ്റെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ജെറമിയ 29:11, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി വെളിപ്പെടുത്തി തരണം, ആ പദ്ധതി നിറവേറ്റണമേ. എനിക്കിത്രയും പ്രായമായി, വൈദ്യശാസ്ത്രം പറഞ്ഞത് ഇങ്ങനെയാണ് പോന്ന് പറയും, പിന്നെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊന്നും കാണത്തില്ല, മുഴയോ കുരുവോ ചുളോ എന്തുവാട്ടെ, ധാരാളം സംഭവങ്ങൾ സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് രോഗി രോഗക്കിടക്ക വിട്ട് എഴുന്നേൽക്കും, ഒരത്ഭുതമായി മാറും, സാക്ഷ്യമായി മാറും. ഇതാ സമരിയാക്കാരി സ്ത്രീയുടെ വാക്ക് കേട്ട് ഒരുപാട് പേര് യേശുവിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അവർ പറഞ്ഞു, ഇനി മുതൽ ഞങ്ങൾ ഈശോയിൽ വിശ്വസിക്കുന്നത് ഇവള് പറഞ്ഞതുപോലെ ഞങ്ങളും അവനെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. അപ്പോസ്തലന്മാരുടെ അനുഭവം യോഹന്നാൻ 1 യോഹന്നാൻ 1:1, ഞങ്ങൾ കണ്ടതും കേട്ടതും സ്പർശിച്ചതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവന്റെ വചനത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ വചനം നമുക്ക് വെളിപ്പെട്ട് കഴിഞ്ഞു. വചനം യേശുവാണ്. യേശു എന്ന നാമം പറയുമ്പോൾ തന്നെ നിയമാവർത്തനം 28:10, ലോകത്തിലുള്ള സകലരും നിന്നെ ഭയപ്പെടും. അതുകൊണ്ട് നീ പേടിച്ച് വാലും ചുരുട്ടി ഭയപ്പെട്ട് ലോകത്തെയും മറ്റുള്ളവരുടെ കുത്തുവാക്കുകളെയും വിപരീത സാഹചര്യങ്ങളെയും ഭയപ്പെട്ടിരിക്കാനല്ല. ഇതാ ധൈര്യത്തോടെ നെഞ്ചു വിരിച്ച് മകനെ മകളെ നീ ഇറങ്ങി വാ. യോഹന്നാൻ 14:1 പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാണ്. യോഹന്നാൻ 14:18 പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. ഈ ലോകത്ത് വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വേറെ ആർക്കെങ്കിലും ഇതുപോലെ പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞ അപ്പനും അമ്മയും വരും ഇതാ സമയത്ത് അവരെ വിളി കിട്ടി മരിച്ചൊക്കെ പോയി. ബന്ധുക്കളോ ഭർത്താവോ ഭാര്യയോ അല്ലെങ്കിൽ വിധവയായ അവസ്ഥയൊക്കെ ആകാം. പക്ഷേ ലോകാവസാനത്തോളം നമ്മളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമ്മളെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുള്ള കാര്യം തന്നെയാണ്. ദൈവം എപ്പോഴും നമുക്ക് സമീപസ്ഥനാ, നമ്മുടെ കൂടെയുള്ള ദൈവം, നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവം. 1 യോഹന്നാൻ 4:4, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാ. ഇതിനകം നിൽക്കുന്ന ചവിട്ടി നിൽക്കുന്നിടത്ത് മണ്ണ് പോലും വാർന്നു പോയെന്ന് പറഞ്ഞ പോലെ പറയാൻ ഒരുപാട് പഴങ്കഥയും ദുഃഖവും വേദനയും വിഷമവും ഉണ്ടായിരിക്കാം. അതിൻ്റെ പുറകെ പോയി ശക്തി കളയണ്ട. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ച് കിട്ടും. ജോബ് 22:28. നീ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ ഏതൻസിലേക്ക് പോയ രണ്ടാമത്തെ ആളുടെ കഥ പോലെ, ഏതൻസിലുള്ള ആളുകൾ എങ്ങനെയാ? അവർ നല്ലവരാണ്. ആർഗോസിലുള്ള ആളുകൾ എങ്ങനെയാ? അവർ എങ്ങനെയാണോ ഇവരും അതുപോലെ തന്നെയാണ്. എന്നാൽ അവർ കുഴപ്പക്കാരാണെന്ന് പറഞ്ഞു വന്ന മനുഷ്യനോട് ഈസോപ്പ് അപ്പൂപ്പൻ പറഞ്ഞത് അവിടെയുള്ളവരും കുഴപ്പക്കാർ തന്നെയാണ്. അതുകൊണ്ട് ചേഞ്ച് your attitudes, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ മനോഭാവങ്ങൾ മാറ്റുക. ഈ വിഷയം പാടാണ് പാടാണ് പാടാണെന്ന് പറഞ്ഞിരുന്ന അത് പാട് തന്നെയായിരിക്കും. 1 കോറിന്തോസ് 15:57 പറയുന്നുണ്ട്, 15:57, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. അതുകൊണ്ട് നമുക്ക് തനിയെ പറ്റത്തില്ല. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ മേൽ ഇതാ ദാവീദിന് ഗോലിയാത്തിന്റെ മേൽ വിജയം കൊടുത്ത ഫെലിസ്ത്യ സൈന്യം പോലും തോറ്റിരുന്ന ആ ഫെലിസ്ത്യ മല്ലനെ, ഇസ്രായേൽ സൈന്യം പോലും തോറ്റിരുന്ന ആ മല്ലനെ ഇതാ കവണയും കല്ലും കൊണ്ട് ദാവീദ് പരാജയപ്പെടുത്തിയെങ്കിൽ, ഇടയച്ചെറുക്കനായ ദാവീദിന് വിജയം കൊടുത്ത പോലെ നിങ്ങൾക്കും എനിക്കും കർത്താവ് വിജയം തരും, മാറ്റം തരും, അത്ഭുതം നടക്കും, ബന്ധനങ്ങൾ അഴിയും, കെട്ടുകൾ പൊട്ടും, പിശാച് വിട്ടുപോകും, എല്ലാ അശുദ്ധിയും നിർവീര്യമാകും. ഹാലേലൂയ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത അറിയാത്ത മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, കസിൻസ്, നെയ്ബർ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സുവിശേഷ വേലകളിൽ പങ്കുകാരാകാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസും ഷെയറും സബ്സ്ക്രൈബും ഈ ശുശ്രൂഷയിൽ വലിയ സപ്പോർട്ടാണ്. ഹാലേലൂയ. യേശുവേ നന്ദി.